ഞാൻ ഇതാ കുളിക്കാൻ പോയി വരണ നേരം കൊണ്ട് മൂപ്പര് മൂപ്പരുടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ മുരിങ്ങയിലയും പരിപ്പും കൂടി വെക്കാന്നാണ് പറഞ്ഞത്. ഞാനാണ് കടച്ചക്കയിൽ പോയിട്ട് യുദ്ധം ചെയ്തത്. ഇതാ ചേട്ടൻ ചേട്ടൻ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്.
മുരിങ്ങയുടെ ഇല, മുരിങ്ങയുടെ ഇല പിന്നെ നമുക്ക് നമ്മുടെ തറവാട്ടിലെ വളപ്പില് ഇഷ്ടം പോലെ കിട്ടാണ്ട്.
നമ്മുടെ വളപ്പിൽ ഇഷ്ടം പോലെ മുരിങ്ങയുടെ ഇല ഉണ്ട് കേട്ടാ.
അതെ,
നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും പോയി പൊട്ടിക്കാട്ടാ.
അങ്ങനെ ഒരു സൗകര്യം ഉണ്ട് നമ്മുടെ വീട്ടിൽ. ഈ ശരിക്കും ഇപ്പോഴാണ് ഞാൻ ആലോചിച്ച് പോണതെന്ന് അറിയാം. നമ്മൾ വല്ല ടൗണിലൊക്കെ ജീവിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലയേനല്ലേ, മുരിങ്ങയുടെ ഇലയും കിട്ടില്ല.
എളുപ്പല്ല. കോയമ്പത്തൂർ തന്നെ ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ വീടുണ്ട്. ചേച്ചി കാശ് കൊടുത്തിട്ടാണ് മേടിക്കണത്.
അതെ, ശരിക്കും അവിടെ കാശ് എന്ന് പറയുമ്പോ എത്ര രൂപ വരും മുരിങ്ങയുടെ ഇലക്കൊക്കെ?
10-50 രൂപയ്ക്കൊക്കെ മേടിക്കുക ചേച്ചി.
അതെ,
2 ദിവസമൊക്കെ വെക്കുന്നു പറയുന്നുണ്ട്.
അല്ല ഇത് കിട്ടുമ്പോ ശരിക്കും ഇതിന്റെ വിലയില്ലല്ലേ നമ്മുടെ നാട്ടില്, അല്ലേ?
അതെ, അതാണ്
കിട്ടാത്തവർക്കാണ് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അറിയണം.
ബുദ്ധിമുട്ടുകൾ അറിയാം.
അപ്പൊ കടച്ചക്ക മൂപ്പരുടെ വകയാണ്. കടച്ചക്കയാണ് ആൾക്ക് ഇഷ്ടം. എനിക്കിഷ്ടം മുരിങ്ങയുടെ ഇല കേട്ടാ. പിന്നെ ഇപ്പൊ ഈ ടൈം
ചേട്ടൻ്റെ വക മുരിങ്ങയിലയും പരിപ്പും.
അല്ല, ഞാൻ പറഞ്ഞത് പ്രസവിച്ച് കിടക്കുമ്പോ ശരിക്കും ഉത്തമം മുരിങ്ങയുടെ ഇല എന്നുള്ളത്.
ആ ചേട്ടൻ വെച്ചാ ഞാൻ കഴിക്കാം.
നമ്മളിപ്പോ ശ്രീകുട്ടിയൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോ നമ്മൾ കൊടുത്തിട്ടില്ലേ മുരിങ്ങയുടെ ഇല?
ഉം ഉം
ഇല്ലേ? ആ ഒരു ടൈമിൽ ഇവിടെ വന്ന സമയത്തൊക്കെ അവർക്ക് അവിടെ കിട്ടാണ്ട് എന്നിട്ട് നമ്മളടുത്ത് പറയാറുണ്ട് കുട്ടി.
ഉം ഉം ഉം.
അപ്പൊ എനിക്ക് മനസ്സിലായി പ്രഗ്നന്റ് അല്ല പ്രസവം കഴിഞ്ഞ ഒരു സമയത്ത് കാൽസ്യത്തിന്റെ ഗുളികയില്ലേ നിങ്ങൾ കഴിക്കണേ, ശരിക്കും മുരിങ്ങയുടെ ഇല ടോപ്പാ കാൽസ്യത്തിന്.
അതെ,
ശരിക്കും ഇതാണ് കഴിക്കേണ്ടത്.
ശരിയാണ്. ഉം
നമുക്കും പിന്നെ ഓൾറെഡി എനിക്ക് ആദ്യം തൊട്ടേ ചെറുപ്പം തൊട്ടേ മുരിങ്ങയുടെ ഇല ഇഷ്ടമാണ്. മുരിങ്ങയുടെ ഇല, മത്തൻ്റെ ഇല, പയറിൻ്റെ ഇല, പിന്നെന്താ ചീരയുടെ ഇല, ഇലകൾ ഒരുവിധം എല്ലാ കറികളും കഴിക്കും കേട്ടോ.
ഉം.
മറ്റേ ചൊറിയണ കടുത്തോവ തുമ്പ എന്താ പറയാ അതൊക്കെ കഴിച്ചിട്ടുണ്ട്. നീ കഴിച്ചില്ല?
ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരു വട്ടം എളനാടുള്ളപ്പോ ഉണ്ടാക്കി.
ആ അതന്നെ അത് പറഞ്ഞ അവിടുത്തെ സ്പെഷ്യൽ. എളനാട് പിന്നെ കൃഷിയുടെ മെയിൻ സ്ഥലമാണ്. ഉണ്ണിവാവ ഏകദേശം ഉണർന്നു ഉറങ്ങി അങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് മുരിങ്ങയുടെ ഇലയും പരിപ്പാണ് എൻ്റെ കറി, ദൃശ്യയുടെ കറി കടച്ചക്ക.
കടച്ചക്കുപ്പേരി.
അങ്ങനെ ഇപ്പൊ ഓരോ സെക്ഷനൊക്കെ ആയി തുടങ്ങിയിട്ടാ. കുറേശ്ശെ കുറേശ്ശെ ദിവസങ്ങള് നീളും തോറും ഓരോരോ സെക്ഷനായി തുടങ്ങി. മുരിങ്ങയുടെ ഇല ഇല്ലാത്തവരൊക്കെ ഇത് കാണിച്ചു കൊടുക്കും. മുരിങ്ങയുടെ ഇല കാണാനില്ല, പൊക്കി പിടിക്കുക. മുരിങ്ങയുടെ ഇല ഇല്ലാത്തവര് ഇങ്ങോട്ട് പോരെ, മുരിങ്ങയുടെ ഇല ആവശ്യത്തിന് പൊട്ടിച്ചേരാട്ടാ. നമ്മുടെ വളപ്പിലുണ്ട്, പിന്നെ തറവാട്ട് വളപ്പിലുണ്ട്.
ഇനി എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. ഉണ്ണീനെ തുടയ്ക്കുക, പിന്നെ ഉണ്ണീനെ ഒരുക്കുക, അങ്ങനത്തെ കുറച്ച് പരിപാടികൾ.
ഇന്ന് കുളിപ്പിക്കുന്നില്ലല്ലേ ഉണ്ണീനെ?
ചേട്ടൻ ഈ മഴ ഒന്നരാടം കൂടുമ്പോൾ കുളിപ്പിക്കുകയെന്ന് വെച്ചിട്ടാണ്. ഇനി ജലദോഷമോ ചുമയോ വല്ലതും വരണ്ട.
അതെ. അത് കഴിഞ്ഞിട്ട്
അപ്പോൾ അത് ചേട്ടൻ്റെ മുരിങ്ങ കറിയൊക്കെ ആയി കഴിഞ്ഞിട്ട് ചേട്ടൻ ഒന്ന് ബാങ്കിൽ പോവും.
ഉണ്ണിയുടെ ദിയയുടെ
ഉണ്ണിയുടെ അക്കൗണ്ട് ഒന്ന് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പോവാണ് ചേട്ടൻ.
മഴയാണ് ഇപ്പൊ ആകെ അലമ്പാക്കിയിട്ടിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യങ്ങൾക്ക് നമുക്ക് ബൈക്കിൽ പോണോ ബസ്സിൽ പോണോ എന്ന് ഇപ്പൊ ആകെ കൺഫ്യൂഷനാണ്.
ശരിയാ.
അതാണ് ഇപ്പൊ ഒരു ആകെയുള്ളത്. എന്തായാലും മുരിങ്ങയിലൊക്കെ ആയിട്ട് ചോറുണ്ടിട്ടാ ഞാൻ പോവുള്ളൂ കേട്ടാ. നമുക്ക് ഞാൻ പറഞ്ഞിട്ടല്ലോ വീഡിയോയില്, ചോറുണ്ടാതെ ഒരു പരിപാടിയില്ല. ചോറുണ്ടാലാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ രഹസ്യം. ആരോഗ്യമൊന്നുമില്ല, പക്ഷെ ആരോഗ്യത്തിന്റെ ഉള്ള ആരോഗ്യത്തിന്റെ രഹസ്യം നമുക്ക് ചോറാണ്. ചോറാണ് സ്പെഷ്യൽ അല്ലേ ദൃശ്യ?
അതെ,
അതെ. അപ്പൊ ഓക്കെ അല്ലേ?
ഓക്കെ.